പെട്ടിമുടി ദുരന്തഭൂമിയിലെ കൂവി എന്ന നായയെ മലയാളികൾ മറക്കില്ല. പെട്ടിമുടിയിൽ നിന്ന് ചേർത്തലയിൽ കൊണ്ടുവന്ന കൂവി മലയാള സിനിമയിൽ നായികയാവുന്നു. നജസ് എന്ന സിനിമയിലാണ് കൂവി നായികയായി എത്തുന്നത്.
മലയാള സിനിമയുടെ ചരിത്രത്തിൽ ആദ്യമായി രണ്ട് നായ്ക്കുട്ടികൾ ചേർന്ന് സിനിമയുടെ പോസ്റ്റർ പ്രകാശനം ചെയ്തു എന്ന അപൂർവ നിമിഷത്തിനും പോസമ്മിറ്റ് വേദിയായി. നജസിൽ പ്രധാന കഥാപാത്രമായി അഭിനയിച്ച കുവിയും മറ്റൊരു നായക്കുട്ടിയായ ട്യൂട്ടും ചേർന്നാണ് നജസിന്റെ സെക്കൻഡ് ലുക്ക് പോസ്റ്റർ പ്രകാശനം ചെയ്തത്. തിരക്കഥ എഴുതി തീരുന്നതിന് മുൻപേ നായികയെ തീരുമാനിച്ചിരുന്നുവെന്ന് ചിത്രത്തിന്റെ സംവിധായകൻ ശ്രീജിത്ത് പൊയിൽക്കാവ് പറയുന്നു. തിരക്കഥ തയ്യാറായപ്പോൾ തന്നെ അജിത്തിനെ വിളിച്ച് കഥയ്ക്കാവശ്യമായ വിധത്തിലുള്ള പരിശീലനം കുവിക്ക് നൽകണമെന്ന് പറഞ്ഞിരുന്നു. അതനുസരിച്ച് 6 മാസത്തെ പരിശീലനത്തിന് ശേഷമാണ് കുവി ക്യാമറയ്ക്ക് മുൻപിലെത്തിയത്. കഥാപാത്രത്തിന് ആവശ്യമായ വിധത്തിലുള്ള പരിശീലനം നൽകിക്കൊണ്ട് തന്നെ റീടേക്കുകളുടെ ആവശ്യം വന്നില്ലെന്നത് ശ്രദ്ധേയമാണ്. വരി the sentence എന്ന ചിത്രത്തിലൂടെ സംസ്ഥാന അവാർഡ് ജേതാവായ ശ്രീജിത്ത് പൊയ്ക്കാവിലിന്റെ സംവിധാനത്തിലൊരുക്കുന്ന നജസ് മനുഷ്യ മനസ്സിന്റെ ആന്തരിക കലാപങ്ങളെ ഹൃദയസ്പർശിയായി അവതരിപ്പിക്കുന്നു. ഡോക്ടർ മനോജ് ഗോവിന്ദനാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. മുരളി നീലാംബരി, പ്രകാശ് സി നായർ എന്നിവർ സഹനിർമ്മാതാക്കളാണ്. നീലാംബരി പ്രൊഡക്ഷൻസും വൈറ്റ് സ്ക്രീൻ മീഡിയ പ്രൊഡക്ഷൻസും സംയുക്തമായാണ് ചിത്രം അവതരിപ്പിക്കുന്നത്. ചിത്രത്തിൽ നായയുടെ കഥാപാത്രത്തെയും മനുഷ്യ കഥാപാത്രങ്ങളെയും സമന്വയിപ്പിക്കുന്ന അപൂർവമായ പ്രതിനിധാനവും മികച്ച സാങ്കേതിക ഘടനകളും ഗൗരവമായി വിലയിരുത്തപ്പെടുന്നു. ഒട്ടേറെ അന്താരാഷ്ട്ര ചലച്ചിത്രമേളകളിൽ മികച്ച ചിത്രത്തിനുള്ള പുരസ്കാരങ്ങളും പ്രേക്ഷക ശ്രദ്ധയും നേടിക്കഴിഞ്ഞ നജസ് മെയ് 29-ന് പ്രേക്ഷകർക്ക് മുന്നിലെത്തും.